പ്രയാർ വിദ്യപ്രചാരണം പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള പ്രയാർ R V S M higher secondary സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം ആരംഭിച്ച് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയായതിന്റെ ഭാഗമായുള്ള രജത ജൂബിലി ആഘോഷത്തിന് ഓഗസ്റ്റ് ഒൻപതിന് തുടക്കമാകും. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിക്കും.
പ്രയാർ വിദ്യാപ്രചരണം പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന പ്രയാർ ആർ വി എസ് എം സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം ആരംഭിച്ച് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുന്നതിന്റെ ഭാഗമായുള്ള രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമാകുന്നു. ത്വിഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഈ സ്കൂളിൻ്റെ നൂറ്റിയെട്ട് കൊല്ലം പഴക്കമുള്ള ഈ സ്കൂളിനകത്ത് നമുക്ക് ഹയർ സെക്കൻഡറി വിഭാഗം തുടങ്ങിയിട്ട് ഇപ്പോൾ ഇരുപത്തിയഞ്ച് കൊല്ലം പൂർത്തിയാവുകയാണ്. ഹയർ സെക്കൻഡറി കേരളത്തിലുടനീളം ഒരുമിച്ചാണ് തുടങ്ങിയത്. ആ ആദ്യത്തെ ബാച്ചിൽ തന്നെ നമുക്ക് കിട്ടുകയുണ്ടായി. രണ്ടായിരം ആണ്ടിൽ നമ്മൾ തുടങ്ങിയാണ്. ഇരുപത്തിയഞ്ച് കൊല്ലം പൂർത്തിയാകുകയാണ്. അപ്പോൾ ഇരുപത്തഞ്ച് കൊല്ലത്തെ ഒരു നേട്ടങ്ങൾ നമ്മുടെ സാധാരണക്കാരായ ആളുകളിലേക്ക് എത്തിക്കുക, വിദ്യാർത്ഥികൾക്ക് അത് സന്തോഷകരമായ ഒരു കാര്യമാണ്. അതിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്. മാനേജ്മെന്റിന് അഭിമാനമുള്ളൊരു കാര്യമാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആഘോഷ പരിപാടികൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഈ ശബ്ദമൊക്കെ നിയന്ത്രിച്ച് ഏറ്റവും മനോഹരമായ രീതിയിലുള്ള ഒരു വലിയ സെമിനാർ ഹാൾ, ഒരു നല്ല അന്തർദേശീയ തലത്തിലുള്ള ഒരു സെമിനാർ ഹാൾ നമ്മളിവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ പഴയ മാനേജ്മെന്റ് മുറിയാണ്. ഇത് നവീകരിച്ചു. ഇതിൻ്റെ ഉദ്ഘാടനം അതിനോടൊപ്പം നടത്തണം. അപ്പുറത്തെ ആ വലിയ സെമിനാർ ഹാളിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നമ്മുടെ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം തന്നെ അതിൻ്റെ ഉദ്ഘാടനവും നിർവഹിക്കും. ഈ മാനേജ്മെൻറ്റ് മുറിയുടെ നവീകരിച്ച മാനേജ്മെൻറ്റ് മുറിയുടെ ഉദ്ഘാടനം നമ്മുടെ മുൻ മാനേജറും എക്സ് എം പിയുമായ ശ്രീ എസ് രാമചന്ദ്രൻ പിള്ള അവർകളാണ് നിർവഹിക്കുന്നത്. ഒരു ചെറിയ അന്തസ്സുറ്റ ഒരു പ്രോഗ്രാമായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. രാവിലെ പത്ത് മണിക്ക്, ഒൻപതാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ബഹുമാന്യനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നമ്മുടെ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. ആ അവസരത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് സ്കൂൾ മാനേജർ ഡോക്ടർ പി ബാലചന്ദ്രനാണ്. തുടർന്ന് അതിൽ പങ്കെടുക്കുന്നത്, അതിൽ സ്വാഗതം ആശംസിക്കുന്നത് മുൻ മാനേജറായ പ്രൊഫസർ കെ കൃഷ്ണപിള്ളയാണ്. പിന്നെ റിപ്പോർട്ട്, ഇതിൻ്റെ കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലത്തെ പ്രവർത്തന റിപ്പോർട്ടും സ്കൂളിനെ പറ്റിയുള്ള വിവരങ്ങളും ശ്രീമതി ബീന ഭാസ്കർ, ഇപ്പോഴത്തെ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ശ്രീമതി ബീന ഭാസ്കറാണ് നൽകുന്നത്. ഇതിൽ ദേവികുളങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പവനനാഥൻ.
മികച്ച ശബ്ദ സംവിധാനത്തോട് സജ്ജമാക്കിയ സെമിനാർ ഹാളിന്റെ സമർപ്പണവും ഇതിനോടനുബന്ധിച്ച് നടക്കും. ആഗസ്റ്റ് ഒൻപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിക്കും. നവീകരിച്ച സ്കൂൾ മാനേജ്മെന്റ് ഓഫീസിന്റെ ഉദ്ഘാടനം സ്കൂൾ മുൻ മാനേജർ എസ് രാമചന്ദ്രൻ പിള്ള നിർവഹിക്കും. ചടങ്ങിൽ സ്കൂൾ മാനേജർ ഡോക്ടർ പി ബാലചന്ദ്രൻ അധ്യക്ഷത വഹിക്കും. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ശ്രീമൂലം തിരുനാൾ രാമവർമ്മയുടെ ഷഷ്ട്യാബ്ദ പൂർത്തി സ്മാരകമായി ആരംഭിച്ച സ്കൂളാണ് പ്രയാർ സ്കൂൾ. നൂറ്റിയെട്ട് വർഷം പിന്നിടുകയാണ് സ്കൂള്. രണ്ടായിരം ആണ്ടിലാണ് സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം ആരംഭിച്ചത്. സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എന്നീ ബാച്ചുകളിലായി ആകെ ഇരുന്നൂറ് കുട്ടികൾക്കാണ് ഓരോ വർഷവും പ്ലസ് വണ്ണിന് പ്രവേശനം നൽകുന്നത്. എസ് എസ് എൽ സിക്കും മികച്ച വിജയ ശതമാനം ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളാണ് ഇത്. രജത ജൂബിലി ആഘോഷത്തോട് അനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഡോക്ടർ പി ബാലചന്ദ്രൻ, ഡോക്ടർ സ്വപ്ന, ജയശ്രീ, അഞ്ജലി, അബ്ദുൾ വാഹിദ്, എൻ കെ വേണുഗോപാൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Ochira.